Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇവളാദ്യം എണീറ്റിട്ട് പിന്നെ ഞാൻ ഡേ ഇൻ my life എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോയി കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ റെഡിയാക്കി കിടക്കാൻ പറയായിരുന്നേ. അപ്പോൾ ദാ തുടങ്ങി, രാവിലത്തെ യുദ്ധം തുടങ്ങി. എണീറ്റ് ഉടനെ തന്നെ ചേച്ചിക്കുള്ള സമ്മാനം അനിയൻകൂട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയോണ്ട് തന്നെ വേറെ പണികളൊന്നുമില്ല. രാവിലെ ലേറ്റായിട്ട് എണീക്കുക, ഫുഡ് കഴിക്കുക, ഉറങ്ങുക, കളിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി ബ്രഷായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റുകൊണ്ട് തന്നെ ബ്രഷ് ചെയ്യുക എന്ന് പറയണത് അവൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അവളെൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അല്ലേ?
സത്യം.
ആ, അവൾക്ക് ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ എണീറ്റ് ഉടനെ തന്നെ ബ്രഷ് ചെയ്യുക ഭയങ്കര ദേഷ്യം. ഞാനാണെങ്കിൽ എണീറ്റ് ഉടനെ തന്നെ ബ്രഷ് ചെയ്യും. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളിന്ന് നല്ല നേരം വൈകിട്ടായിട്ട് എണീറ്റ് അപ്പോഴേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഗോതമ്പ് ദോശയും പിന്നെ ഇന്നലെ ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ്റെ ചാറ് അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ഡേ ഇൻ my life കൊടുക്കണേൻ്റെ തലേ ദിവസം നല്ലൊരു ഇടിവെട്ട് മഴ പെയ്തു കേട്ടോ ഗൈസ്. ഇവരാരും അറിഞ്ഞിട്ടില്ല.
ഞാനറിഞ്ഞു.
ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോഴാണ് അറിഞ്ഞത് നല്ല മഴയായിരുന്നേ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. അപ്പം ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോണ്ടിരുന്നപ്പോൾ ഇതാ ഏട്ടൻ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. ഏട്ടന് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പോവുകയാണ്. സ്കൂൾ കുട്ടികൾ അവരുടെ സ്കൂൾ കുട്ടികളുടെ ഒന്നും കഴിഞ്ഞിട്ട് പൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ബേബിയും വേദും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണേ.
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വിളമ്പിട്ടാ.
മറ്റേതൊക്കെ ഇന്ന് വിളമ്പി എടുത്തു കേട്ടോ അവൾ. കാരണം ഞാൻ വേദൂട്ടനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണോണ്ട്. കാരണം അല്ലെങ്കിൽ അവൾക്ക് ഞാനാണ് വിളമ്പി കൊടുക്കാറ്. അപ്പോൾ ഇതെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞു അല്ലേ?
ആ, അപ്പം അമ്മ
ഞാൻ അകത്തേക്ക് വന്നോളാൻ പറഞ്ഞു. അവളോട് പുറത്തിരിക്കേണ്ട ഒറ്റയ്ക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാവിലെ അങ്ങനെ പെട്ടെന്ന് കുളിക്കുന്നൊന്നുമില്ല. ചില ദിവസം കുളിക്കും കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് എൻ്റെ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്നാൽ ബാ ചിഞ്ചുവോ കടയിൽ പോവാ പറഞ്ഞപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇട്ട് ഇവർ അറിഞ്ഞിട്ടില്ല അത്. അവൻ കടയിൽ പോയതാട്ടോ.
ആ.
മണിയേട്ടൻ്റെ കടയിൽ പോയിട്ട് മിഠായി വാങ്ങാനോ എന്തിനോട്ട് പോയതാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ പണികൾ തുടങ്ങി. അടിച്ചു വാരുക, തുടയ്ക്കുക, തുണികൾ തോരടുക, ഇതൊക്കെ തന്നെയാണല്ലോ എൻ്റെ പണി. അപ്പോൾ അതാ അവിടെ വന്നിട്ട് പീടികയിൽ നിന്ന് വന്നപ്പോഴുള്ള കോലാണ് ഈ കാണുന്നത്. പേന, അതുപോലെ തന്നെ മിഠായി. അപ്പോൾ അമ്മ ചീത്ത പറഞ്ഞു, എന്തിനാ ഈ പേനയൊക്കെ വാങ്ങിയെന്ന്. അപ്പോൾ അവൾക്ക് ഡാൻസിന് പോകുമ്പോൾ ഒരു ബുക്കും പേനയും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവളെ ഡാൻസ് പഠിപ്പിക്കുന്ന ചേച്ചി. അപ്പോൾ അതിനായിരുന്നു. അപ്പോൾ അമ്മോട് മിഠായി പൊട്ടിച്ചു കൊടുക്കാൻ പറയായിരുന്നു. ഞാൻ പിന്നെ തുടയ്ക്കാനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ വേദുട്ടനെ മിഠായി കഴിക്കാനുള്ള ഒരു ഇതായിട്ട് നിൽക്കുക കേട്ടോ. മിഠായി ഇപ്പോൾ കിട്ടും കിട്ടും എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ കാണിക്കുന്നത് കുറി തൊട്ടിട്ടില്ല എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇതാ ബേബി മേലെ കഴുകി വന്നു കേട്ടോ. പിന്നെ അവൾ ഗെയിം കളിക്കുകയാണ്. കുറച്ച് നേരം ടാബിൽ ഗെയിം കളിക്കും. പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ തലമുടി ഇങ്ങനെ കെട്ടി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് അഴിച്ചിട്ട് മുടി നന്നായി വേറെടുത്ത് മുടഞ്ഞിട്ട് കൊടുത്തു. കാരണം തലേ ദിവസം നമ്മൾ ഹെയർ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ വെച്ചിട്ട് തേച്ചിട്ട് ഹെയർ കെയർ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ തലമുടി നനച്ചു കൊടുത്തിട്ട്, തലമുടി ഇന്ന് നനച്ചു കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ടാബ് ഞാൻ കുത്തി വയ്ക്കാൻ പറഞ്ഞു. ഫുൾ ടൈം ടാബ് കാണണ്ട. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, സുന്ദരി ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവളുടെ മുടിയൊക്കെ അഴിച്ചു കൊടുത്ത് കുറച്ച് വീഡിയോസ് എന്തോ എടുക്കാണ്ടായിരുന്നല്ലോ എന്ന്, എന്തോ 2-3 വീഡിയോ എടുത്തു തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മെല്ലെ മുടി അഴിച്ചു.
വലിയത്തെ
അപ്പോൾ മുടി അഴിച്ചിട്ട് പിന്നെ അവൾക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. ഓരോ കാര്യങ്ങൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവളീ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് എന്തിനായിരുന്നു? ഈ ഡ്രസ്സ് ഞാൻ പറഞ്ഞു പാൻറ്റ് കുറച്ച് കയറ്റ് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഇനി എങ്ങോട്ടാ ഞാൻ ഈ പാൻറ്റ് കയറ്റണെന്നാട്ടോ അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്ത് എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ മുടി ഇതാ അങ്ങനെ ഞാൻ തൽക്കാലം കെട്ടി കൊടുത്ത് മടക്കി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. തലപ്പ് മടക്കി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നു. അപ്പോൾ ഏട്ടൻ ഫ്രിഡ്ജിൽ മാങ്ങ കണ്ടു. അപ്പോൾ ബേബിയും വേദും മാങ്ങ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനൊക്കെയാണ് ഇടണത്. എന്നോട് മുറിക്കൂ മുറിക്കൂ മുറിക്കൂ. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ മുറിക്കൂ പറഞ്ഞു കേട്ടോ. മാങ്ങ കഴിക്കാൻ വേണ്ടി എത്ര പേരറിയാം അവിടെ ചുറ്റും ഇരിക്കണത്. കണ്ട വേദുവിനോട് എന്തോ അമ്മ പറഞ്ഞപ്പോഴുള്ള ആ കരച്ചിലാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എന്തോ പറഞ്ഞു വേദുവിനെ ഫസ്റ്റ് കിട്ടണം, ബേബിക്ക് ഫസ്റ്റ് കിട്ടണം, മാമയ്ക്ക് ഫസ്റ്റ് കിട്ടണം, എനിക്ക് ഫസ്റ്റ് കിട്ടണം എന്നുള്ള ഇതിലാണ് ഇരിക്കണത്. വേദുവിനെ പിന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. നമുക്കൊക്കെ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവേണ്ട പ്രായമാണല്ലോ. അതുകൊണ്ട് വേദുവിനെ അങ്ങോട്ട് കൊടുക്കുക, അതാണ് ഇപ്പം ചെയ്യാൻ പറ്റണ ഒരു കാര്യം. പിന്നെ എന്താ മാങ്ങ അങ്ങോട്ട് കണ്ടപ്പോഴുള്ള സന്തോഷം എന്താ അറിയുക, ആദ്യമായിട്ട് മാങ്ങ കാണുമ്പോൾ തോല് കണ്ട തിന്നണത്, ഇവർ തിന്നണ കണ്ടിട്ടാട്ടോ അവനും തിന്നണ, പാവം അതിനറിയില്ല. അപ്പോൾ കായ്ക്കണ പോലെ തോന്നിയിട്ട് അവന് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മാങ്ങയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാണ് അവളുടെ ഡാൻസിൻ്റെ ഓരോരോ ഇത് എഴുതിയത് കേട്ടോ.
ഇതൊക്കെ ഞാൻ എഴുതിയതാ.
അവളുടെ ഡാൻസ് ടീച്ചർ ചേച്ചി എഴുതി കൊടുത്തതാണ്, ആതിര അവൾ എഴുതി കൊടുത്തതാണ് ബുക്കിൽ. അപ്പോൾ അവളത് വേറെ ബുക്കിലേക്ക് എഴുതി കിട്ടുന്നത് തട്ടടവ് നാട്ടടവ് അങ്ങനെ എന്തൊക്കെ ഡാൻസിൻ്റെ കാര്യങ്ങളാണ് മെയിനായിട്ട് അതിലുള്ളത്. പിന്നെ ഞങ്ങളിത് റീലെടുക്കാൻ പോയപ്പോൾ കണ്ട ആളാണിത്.
സ്റ്റെപ്പ്.
എന്താണത്?
അരണ.
അരണ. അരണ കണ്ട അരണയുടെ വാല് കണ്ടു ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ട് അരണേനെ?
അരണ കാണാത്ത ആൾക്കാരുണ്ട്.
അതെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇതാ റീലെടുക്കാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാർ ഇത് നമ്മുടെ ഇത് ഞങ്ങളുടെ റീലിട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കിയേ. നല്ല രസമുണ്ട്. വേദൂട്ടൻ്റെ മീശയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ റീലെടുത്തത്.
ആ നീ
മീശയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ റീലെടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സ്കെച്ച് കൊണ്ടാണ് കേട്ടോ മീശയൊക്കെ വരച്ചു കൊടുത്തിരിക്കുന്നത് അവനെ.
ആ മായ്ക്കാൻ പെട്ട പാട് എനിക്കറിയൂ.
അതെ, നല്ല ബുദ്ധിമുട്ടായി മായ്ക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് റീലെടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് ഗൈസ് ആ കുതിരയിൽ
ഇന്ന് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന കോലുമിഠായാണിത്.
അതെ, ഇന്ന് രാവിലെ ഇവർ കടയിൽ പോയിക്കൊണ്ട് കോലുമിഠായി അടക്കം അതിലിട്ടുണ്ട്. ഇത് വൈകുന്നേരമായിട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആകെ ഓരോ തിരക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മറന്നു. ആ കുതിരയിൽ ഇല്ലാത്ത സാധനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് അവൻ ആ കുതിര. അപ്പോൾ അത് അവളുടെ ബസ് പോവട്ടെ വൈകുന്നേരത്ത്, ആനുവൽ ഡേയുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസ് പ്രാക്ടീസിന് ബസ് പോകുന്നുണ്ട്, സ്കൂൾ ബസ് പോകുന്നുണ്ട്. ഇവൾ പ്രാവശ്യം ചേർന്നില്ല, സ്കൂൾ ബസ്സൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ കുട്ടികളൊന്നും അങ്ങനെ വരണില്ല എന്ന് കണ്ടപ്പോൾ അവർ സ്കൂൾ ബസ് പറഞ്ഞയച്ചു കേട്ടോ, രാവിലെ വൈകിട്ടും. അപ്പോൾ രാവിലെ അധികം കുട്ടികളൊന്നും ഇല്ല, ഒന്ന് രണ്ട് കുട്ടികളേ ഉള്ളൂ. ഇവരുടെ ക്ലാസ്സിൽ നിന്ന് ഇപ്രാവശ്യം അധികം കുട്ടികളൊന്നും ഇല്ല, കുറവാണ് കുട്ടികൾ. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുറവ് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ഇത് വേദുട്ടിൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ല, ആ മിഠായി കിട്ടുമ്പോഴുള്ള എക്സ്പ്രഷൻ എന്താ എക്സ്പ്രഷൻ, ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ടിട്ട് മെഴുകണ കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടോ അല്ലേ? ദാ പിന്നെ ദാ ഇവർ രണ്ടുപേരും തമ്മിലുള്ള കളി ഭയങ്കര കളിയായിരിക്കും കേട്ടോ. വൈകുന്നേരം തൊട്ടാൽ ഇവരുടെ കളി അങ്ങോട്ട് തുടങ്ങി ഭയങ്കര എൻജോയ്മെൻറ്റാണ് അവർ. വൈകുന്നേരമായ രാത്രിയായ അമ്മയും കുട്ടിയായിട്ട് കളിക്കും, ടീച്ചറും കുട്ടിയായിട്ട് കളിക്കും, ഭയങ്കര കളിയല്ലേ. എന്തൊക്കെ കളികളാണ് കളിക്കണതെന്ന് അറിയില്ല. ചേച്ചീനെ അമ്മ എന്നൊക്കെ വിളിക്കുക അവൻ കളിക്കുമ്പോൾ കേട്ടോ.
ഈ രാവിലെ ആയി ഇടയ്ക്ക് ഭയങ്കര തല്ലൂട്ടാട്ടോ. വൈകിട്ട് അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയില്ലാത്തൊരു ജീവിതം അനിയനില്ല. അപ്പോൾ ആ മിഠായി അവൻ വലിച്ചെറിയ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വലിച്ചെറിഞ്ഞ ആ മിഠായി ഞാൻ അവിടേക്കെങ്കിലും കൊണ്ടുപോയി കളയും പറഞ്ഞപ്പോൾ അവൻ കിടന്ന് കരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അവന് അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അമ്മോട് പറയായിരുന്നു പേരയ്ക്ക ഉണ്ട് അമ്മ ചോദിക്കായിരുന്നു. അപ്പോൾ പേരയ്ക്കൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ പൊട്ടിക്കണമൊന്നുമില്ല എന്ന് പറയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞാനും അവളും വെറുതെ അങ്ങനെ നടക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഗൈസ് കാണുന്നത്. ഞാനും അവളൊക്കെ. അപ്പോൾ അവൾ എന്നോട് പറയണം, അമ്മ അമ്മയുടെ മുഖം കാട്ടണില്ല അമ്മയെന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആയിഷാത്ത വന്നിട്ട് നിന്ത് 27-നാവോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, ഈ ഒരു തണ്ണിമത്തനും പിന്നെ നാലഞ്ച് പഴവും കൊണ്ടുവന്ന് തന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ എന്താ പറയുക ഗസ്റ്റ് വന്നു. പിന്നെ അതൊക്കെ കഴിയാതെ പിന്നെ കിടന്നുറങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സമയം 10 മണിയായി. ഇത് കഴിഞ്ഞിട്ട് ഈ രാത്രി ഇത് ഉറങ്ങാൻ കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വോയിസ് ഓവർ കൊടുക്കാൻ കേട്ടോ ഗൈസ്. ഇത്രയുള്ളൂ ഞങ്ങളുടെ വീഡിയോ.
ബൈ.